തന്നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാ കർത്തനുണ്ട് അഗ്നിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാ കർത്തനുണ്ട് കാണുന്നു ഞാ വിശ്വാസത്താ എൻമുമ്പിൽ ചങ്കടൽ രണ്ടാകുന്നു കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്നപോ വിശ്വസിച്ചിടുന്നു കർത്താവേ പ്രവർത്തികൾ അദ്ധ്യായം ഇരുപത്തി അഞ്ച് ഫെസ്തോസ് സംസ്ഥാനത്തിൽ വന്നിട്ട് മൂന്ന് മൂന്നുനാൾ കഴിഞ്ഞ ശേഷം കൈസരിൽ നിന്ന് ഇർഷലേബിലേക്ക് പോയി അപ്പോൾ മഹാപുരോഹിതന്മാരും യഹൂദന്മാരുടെ പ്രധാനികളും പൗലോസിൻ്റെ നേരെ അവൻ്റെ സന്നിധിയിൽ അന്യായം ബോധിപ്പിച്ചു ദയ ചെയ്ത് അവനെ എറിസലേമിന് വരുത്തേണ്ടതിന് അവർ പൗലോസിന് പ്രതികൂലമായി അവനോട് അപേക്ഷിച്ചു വഴിയിൽ വച്ച് അവനെ ഒടുക്കിക്കളയുവാൻ അവർക്ക് പതിയിരുപ്പ് നിർത്തി അതിന് ഫെസ്തോസ് പൗലോസിനെ കൈസരിയിൽ സൂക്ഷിച്ചിരിക്കുന്നു ഞാൻ വേഗം അവിടേക്ക് പോകുന്നുണ്ട് നിങ്ങളിൽ പ്രാപ്തിയുള്ളവർ കൂടെ വന്ന് ആ മനുഷ്യൻ്റെ നേരെ അന്യായമുണ്ടെങ്കിൽ ബോധിപ്പിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു അവർ ഏകദേശം എട്ട് പത്ത് ദിവസം അവരുടെ ഇടയിൽ താമസിച്ച ശേഷം കൈസിലേക്ക് മടങ്ങിപ്പോയി പിറ്റേന്ന് ന്യായാസനത്തിൽ ഇരുന്ന് പൗലോസിനെ വരുത്തുവാൻ കൽപ്പിച്ചു അവർ വന്നാറെ എൽസ് നിന്ന് വന്ന യഹൂദന്മാർ ചുറ്റുനിന്ന് അവൻ്റെ നേരെ കഠിന കുറ്റം പലതും ബോധിപ്പിച്ചു പൗലോസോ യഹൂദന്മാരുടെ ന്യായപ്രമാണത്തോടെ ആകട്ടെ ദേവാലയത്തോടാകട്ടെ കൈസറോടാകട്ടെ ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പ്രസ്താവിച്ചാറേ ആ കുറ്റങ്ങളെ തെളിയിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നാൽ ഫെസ്തോസ് യഹൂദന്മാരുടെ പ്രീതി സമ്പാദിപ്പാൻ ഇച്ഛിച്ച് പൗലോസിനോട് എർച്ചിലേമിലേക്ക് ചെന്ന് അവിടെ എൻ്റെ മുമ്പിൽ വെച്ച് ഈ സംഗതികളെക്കുറിച്ച് വിസ്താരം നടത്താൻ നിനക്ക് സമ്മതമുണ്ടോ എന്ന് ചോദിച്ചുതന്നെ പൗലോസ് ഞാൻ കൈസറുടെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുന്നു അവിടെ എന്നെ വിസ്തരിക്കേണ്ടതാകുന്നു യഹൂദന്മാരോട് ഞാൻ ഒരു അന്യായവും ചെയ്തിട്ടില്ല അത് നീയും നല്ലവണ്ണം അറിഞ്ഞിരിക്കുന്നു ഞാൻ അന്യായം ചെയ്ത് മരണയോഗ്യമായത് വല്ലതും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ മരണശിക്ഷ ഏൽക്കുന്നതിന് എനിക്ക് വിരോധമില്ല ഇവർ എൻ്റെ നേരെ ബോധിപ്പിക്കുന്ന അന്യായം നേരല്ല എന്ന് വരികലോ എന്നെ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ ആർക്കും കഴിയുന്നതല്ല ഞാൻ ൈസരെ അഭയം ചൊല്ലുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഫെസ്തോസ് തൻ്റെ ആലോചന സഭയോട് സംസാരിച്ചിട്ട് കൈസരെ നീ അഭയം ചൊല്ലിയിരിക്കുന്നു കൈസറുടെ അടുക്കളേക്ക് നീ പോകും എന്ന് ഉത്തരം പറഞ്ഞു ഒട്ടുനാൾ കഴിഞ്ഞ ശേഷം അഗ്രിപ്പ രാജാവും ബെർണിക്കും ഫെസ്തോസിനെ വന്ദനം ചെയ്യുവാൻ ൈസരിയിലെത്തി കുറേനാൾ അവിടെ പാർക്കുമ്പോൾ ഫെസ്തോസ് പൗലോസിൻ്റെ സംഗതി രാജാവിനോട് വിവരിച്ച് പറഞ്ഞത് ഫെലിക്സിസ് വിട്ടേച്ച് പോയൊരു തടവുകാർ ഉണ്ട് ഞാൻ എരുസലേമിൽ ചെന്നപ്പോൾ ഏകോദന്മാരുടെ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും എൻ്റെ അടുക്കൽ വന്ന് അവൻ്റെ നേരെ അന്യായം ബോധിപ്പിച്ചു വിധിക്ക് അപേക്ഷിച്ചു എന്നാൽ പ്രതിവാദികളെ അഭിമുഖമായി കണ്ട് അന്യായത്തെക്കുറിച്ച് പ്രതിപാദിപ്പാൻ ഇടം കിട്ടും മുമ്പേ യാതൊരു മനുഷ്യനെയും ഏൽപ്പിച്ചു കൊടുക്കുന്നത് റോമക്കാർക്ക് മര്യാദയല്ല എന്ന് അവരോട് ഉത്തരം പറഞ്ഞു ആകെയാൽ അവർ ഇവിടെ വന്ന് കൂടിയാറെ ഞാൻ ഒട്ടും താമസിക്കാതെ പിറ്റേത് തന്നെ ന്യായാസനത്തിലിരുന്ന് ആ പുരുഷനെ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു വാദികൾ അവൻ്റെ ചുറ്റും നിന്ന് ഞാൻ നിരൂപിച്ചിരുന്ന കുറ്റം ഒന്നും ബോധിപ്പിക്കാതെ സ്വന്തം മതത്തേക്ക് വെച്ചും ജീവിച്ചിരിക്കുന്നു എന്ന് പൗലോസ് പറയുന്ന മരിച്ചുപോയ യേശു എന്നൊരുവിനെ കുറിച്ചും ചില തർക്ക സംഗതികളെ കൊണ്ടുവന്നതേ ഉള്ളൂ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ വിചാരണ നടത്തേണ്ടത് എങ്ങനെയെന്ന് ഞാൻ അറിയായികയാൽ നിനക്ക് എറിസലേമിലേക്ക് പോയി അവിടെ ഈ സംഗതികളെക്കുറിച്ച് വിസ്താരം നടപ്പാൻ സമ്മതമുണ്ടോ എന്ന് ചോദിച്ചു എന്നാൽ പൗലോസ് ചക്രവർത്തി തിരുമനസിൻ്റെ വിധിക്കായി തന്നെ സൂക്ഷിക്കണം എന്ന് അഭയം ചൊല്ലുകയാൽ കൈസറുടെ അടുക്കൽ അയക്കുവോളം അവനെ സൂക്ഷിപ്പാൻ കൽപ്പിച്ചു ആ മനുഷ്യന്റെ പ്രസംഗം കേൾപ്പാൻ അനെ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു എന്ന് അഗ്രിപ്പാവ് ഫെസ്തോസിനോട് പറഞ്ഞതിന് നാളെ കേൾക്കാം എന്ന് അവൻ പറഞ്ഞു പിറ്റേന്ന് അഗ്രിപ്പാവ് ഭരണക്കേയുമായി വളരെ ആഡംബരത്തോടെ വന്നു സഹസാധിപതിരോടും നഗരത്തിലെ പ്രധാനികളും കൂടെ വിചാരണാ മണ്ഡലത്തിൽ വന്നാറേ ഫെസ്തോസിൻ്റെ കൽപ്പനയാൽ പൗലോസിനെ കൊണ്ടുവന്നു അപ്പോൾ ഫെസ്തോസ് പറഞ്ഞത് അഗ്രിപ്പ രാജാവ് ഇവിടെ വന്ന് കൂടിയിരിക്കുന്ന സകല പുരുഷന്മാരുമായുള്ളവരെ യഹൂദന്മാരുടെ സമൂഹം എല്ലാം ഇർഷ്ലേബിലും ഇവിടെ വെച്ച് എന്നോട് അപേക്ഷിക്കുകയും അവനെ ജീവനോടെ വെച്ചേക്കരുത് എന്ന് നിലവിളിക്കുകയും ചെയ്ത ഈ മനുഷ്യനെ നിങ്ങൾ കാണുന്നുവല്ലോ അവൻ മരണയോഗ്യമായ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഗ്രഹിച്ചു അവൻ തന്നെയും ചക്രവർത്തി തിരുമനസ്സിന് അഭയം ചൊല്ലുകയാൽ അവനെ അയക്കണമെന്ന് വിധിച്ചിരിക്കുന്നു അവനെക്കുറിച്ച് തിരുമേനിക്ക് എഴുതുവാൻ എനിക്ക് നിശ്ചിതമായത് ഒന്നുമില്ല അതുകൊണ്ട് വിസ്താരം കഴിഞ്ഞിട്ട് എഴുതുവാൻ വല്ലതും ഉണ്ടാകേണ്ടതിന് അവനെ നിങ്ങളുടെ മുമ്പിലും വിശേഷാൽ അഗ്രിപ്പ രാജാവെ തിരുമുമ്പിലും വരുത്തിയിരിക്കുന്നു തടവുകാരനെ അയയ്ക്കുമ്പോൾ അവൻ്റെ പേരുള്ള കുറ്റം കാണിക്കാനിരിക്കുന്നത് യുക്തമല്ല എന്ന് തോന്നുന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത്യായാലും നാറ്റം വാമിച്ചാലും വരും വിശ്വസിച്ചാൽ നീ മഹത്വം കാണും സാത്താൻ പ്രവർത്തികൾ അഴിഞ്ഞിടും വിശ്വസിച്ചാൽ നീ മഹത്വം കാണും സതന്റെ പ്രവർത്തികൾ അഴിഞ്ഞിടും കാണുന്നു ഞാ വിശ്വാസത്താ എൻമുമ്പിൽ ചങ്കാടൽ രണ്ടാകുന്നു കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്നപോൾ വിശ്വസിച്ചിടുന്നു करता